എനിക്ക് കുറച്ചുകൂടെ എന്ന് വെച്ചാൽ ഫെയർ ആയിട്ടുള്ളൊരു ബ്രേക്കപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം ബ്രേക്കപ്പ് അറിഞ്ഞൂടാ പിള്ളേർക്ക് എങ്ങനെയാണ് ബ്രേക്കപ്പ് ആവേണ്ടതെന്ന് കുറച്ചുകൂടെ ഈ കാലഘട്ടത്തിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ ബ്രേക്കപ്പിന് ഇപ്പോഴും ആൾക്കാർക്ക് പേടിയാണ്. സത്യത്തിൽ ആരോഗ്യപരമായ സമൂഹമാണ് ഡിവോഴ്സും ബ്രേക്കപ്പും ഒക്കെ ഉണ്ടാക്കുന്നതെന്നാണ് നമ്മുടെയൊക്കെ ഒരു ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. അതിങ്ങനെ നിരന്തരമായ ഒരു പ്രോസസ്സാണ്. അത് വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. ഇപ്പോൾ തേപ്പെന്ന് പറയുന്ന വാക്ക് പോലും ഒരർത്ഥത്തിൽ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം.
വളരെ പോസിറ്റീവായൊരു കാര്യമാണത്.
ആ,
അപ്പോഴാണ് ഒരു തേപ്പ് കിട്ടാൻ പ്രാർത്ഥിക്കണം.
അതെ.
എൻ്റെ അഭിപ്രായത്തിൽ അതാണ്. ഓരോരുത്തരും അവരവരുടെ, എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളതാണ്, പ്രണയ നഷ്ടമുണ്ടാ എന്ന അസുലഭമായ ഭാഗ്യം ഉണ്ടാകാൻ എല്ലാവരും ആഗ്രഹിക്കണം.
ഉം,
എന്നിട്ട് പ്രണയനഷ്ടം സംഭവിക്കുമ്പോൾ ആ നഷ്ടത്തിൽ നിന്നുള്ള നഷ്ടപ്രണയത്തെക്കുറിച്ച് ഓർക്കണം. ഞാൻ നീ അടുത്തുണ്ടായിരുന്ന കാലം, നീ അടുത്തുണ്ടായിരുന്ന കാലം, ഇങ്ങനെ ഓർക്കാനുള്ള ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മയാണ് പ്രണയനഷ്ടം.
ഉം. അതെ അതെ.
അല്ലാതെ മറ്റൊരാളിനെ കൊല്ലാനോ മറ്റൊരാളിന് കഷായം കൊടുക്കാനോ ഉള്ള ഒരു അവസ്ഥയല്ല പ്രണയനഷ്ടം.